അസ്സലാമു അലൈക്കും. സുഹാനയുടെ നൊമ്പരത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുഹൈൽ ഗൾഫിലും സുഹാന നാട്ടിലും. ദിവസങ്ങൾ, മാസങ്ങൾ, 2.5 വർഷം തികഞ്ഞു. സുഹൈൽ വരാൻ പോകുകയാണ് സുഹാനയുടെയും സുഹൈലിന്റെ കുടുംബത്തിന്റെയും അടുത്തേക്ക്. ഏകദേശം കടങ്ങളെല്ലാം വീടി ഈ നാട്ടിലൊന്ന് പോയി വരണം, സുഹൈൽ കൂടെയുള്ളവരോട് പറഞ്ഞു. അങ്ങനെ നാട്ടിലേക്ക് പോരാനുള്ള ടിക്കറ്റെല്ലാം റെഡിയാക്കി. ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടി ഉമ്മയെ വിളിച്ചു. അല്ലുമ്മ, ഞാൻ 2 ദിവസം കൊണ്ട് നാട്ടിലേക്ക് വരുന്നുണ്ട്. എന്താ വേണ്ടത്? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം കേട്ടോ. സാധനങ്ങളൊക്കെ പെട്ടെന്ന് പോയി വാങ്ങണം എന്ന് സുഹൈല് ഉമ്മയോട് പറഞ്ഞു. ഉമ്മ പറഞ്ഞു, പിന്നെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാതെ വരാൻ പറ്റുമോ? ഈ ആദ്യമായിട്ട് വരികയാണ്, അപ്പോൾ സാധനം കുറച്ചൊക്കെ കൊണ്ടുവരണം. ഈ ഏതായാലും മോനെ വൈകുന്നേരം വിളിക്ക്, അപ്പോൾ പറയാം എന്തൊക്കെ വേണ്ടതെന്ന്. ഇതും പറഞ്ഞ് റംല ഫോൺ സുഹാനക്ക് കൊടുത്തു. സുഹാനയോട് സുഹൈൽ പറഞ്ഞു, ഞാൻ 2-3 ദിവസം കൊണ്ട് നാട്ടിലെത്തും. അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. എന്നിരുന്നാലും സുഹൈൽ സുഹാനയോട് നിനക്കെന്താ വേണ്ടത്, നിനക്കെന്തെങ്കിലും ഞാൻ കൊണ്ടുവരണോ എന്നുള്ള ചോദ്യമൊന്നും സുഹാനയോട് ചോദിച്ചില്ല. സുഹാന ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അങ്ങനെ ഒരു ചോദ്യം. കാരണം സുഹൈൽ ഗൾഫിലോട്ട് പോയതിന് ശേഷം സുഹാനക്ക് കാര്യമായിട്ട് ഒന്നും തന്നെ സുഹൈല് ആരുടെയും അടുത്ത് കൊടുത്തയച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പ്രതീക്ഷിച്ചിരുന്നു, ഇക്കക്ക് ബുദ്ധിമുട്ടായത് കൊണ്ടായിരിക്കാം ആരുടെ അടുത്തും ഒന്നും എനിക്ക് കൊടുത്തയക്കാത്തത്, എന്തായാലും ഇക്ക വരുമ്പോൾ എന്തെങ്കിലും എനിക്കുണ്ടാകും എന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ സുഹൈൽ അതിനെപ്പറ്റിയൊന്നും സുഹാനയോട് ചോദിച്ചില്ല. ഞാൻ വൈകുന്നേരം വിളിക്കാം, ഉമ്മയോട് പറഞ്ഞോ എന്നും പറഞ്ഞ്, എന്നാൽ ശരി എന്നും പറഞ്ഞ് സുഹൈലി ഫോൺ കട്ടാക്കി. സുഹാന ഉമ്മ റംലയുടെ കൂടെ അടുത്ത വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി. സുഹാനയ്ക്ക് സന്തോഷമായിരുന്നു. കാരണം സുഹൈല് അതൊന്നും ചോദിച്ചില്ലെങ്കിലും അവൻ വരുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷം. വേറെ ഒന്നിനെ പറ്റിയും സുഹാന ചിന്തിച്ചിരുന്നില്ല. ഉമ്മ റംല മകൻ വരുന്ന വിവരം മകൾ മുഫീദയെ വിളിച്ച് പറഞ്ഞു. അവൻ വൈകുന്നേരം വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താ വേണ്ടത് എന്നൊക്കെ പറയണം, അവൻ സാധനം വാങ്ങാനൊക്കെ പോകണമെന്നാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. മകൾ മുഫീദ പറഞ്ഞു, എന്നാലുമ്മ അവനോട് നല്ലൊരു വാച്ച് കൊണ്ടുവരാൻ പറയണ്ടിട്ടോ അളിയനെ, പിന്നെ അതേപോലെ തന്നെ മൊബൈൽ വേണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുഫീദ ഉമ്മയെ അറിയിച്ചു. അങ്ങനെ വൈകുന്നേര സമയം അയൽവാസി, ദാ റംലത്ത നിങ്ങൾക്കൊരു ഫോണുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞു. റംല വേഗം ചെന്ന് ഫോണെടുത്തു. അപ്പുറത്ത് സുഹൈലായിരുന്നു.
പറ ഉമ്മ, എന്തൊക്കെ വേണം? ഉമ്മ ഉമ്മാക്കും മറ്റുള്ളവർക്കും എല്ലാം ആവശ്യമുള്ളതെല്ലാം പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം എന്ന് സുഹൈൽ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ സുഹൈൽ വരുന്ന ആ ദിവസം വന്നെത്തി. എല്ലാവരും ഗൾഫിൽ നിന്ന് വരുന്നത് പോലെ തന്നെ 3 ലഗേജും ഒരു സൂട്ട് കേസും, അതിലെല്ലാം പല സാധനങ്ങളും ആയിരുന്നു. അങ്ങനെ സുഹൈൽ വന്നു വീട്ടിലെത്തി. അങ്ങനെ സുഹൈൽ സലാം പറഞ്ഞ് വീട്ടിലേക്ക് കയറി ഉപ്പയ്ക്ക് കൈ കൊടുത്ത് ഉപ്പയെ ഒന്ന് കെട്ടിപ്പിടിച്ചു. പിന്നെ ഉമ്മയെയും. അങ്ങനെ സുഹാനയെ ഒന്ന് ഒളിക്കണ്ണിട്ടൊന്ന് നോക്കി. അത് തന്നെ കൊണ്ടുവന്ന ലഗേജെല്ലാം പൊട്ടിച്ച് അതിലുള്ള സാധനങ്ങളെല്ലാം എല്ലാവർക്കും കൊടുത്തു. കൂട്ടത്തിൽ സുഹാനയ്ക്കും ഉണ്ടായിരുന്നു. സുഹാനയുടെ വീട്ടുകാർക്കും ഉപ്പയ്ക്കും ഉമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു ഓരോരോ സാധനങ്ങൾ. ഇത് കണ്ടതും ഉമ്മ റംല ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. സുഹാനയുടെ വീട്ടുകാർക്ക് വേണ്ടി തന്റെ മകൻ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവരുമെന്ന് ഉമ്മ റംല പ്രതീക്ഷിച്ചിരുന്നില്ല. ഉമ്മ റംലക്കും മൂത്തമ്മ ഫാത്തിമയ്ക്കും ഉപ്പാക്കും എല്ലാവർക്കും സഹോദരിമാർക്കും അനിയന്മാർക്കും എല്ലാവർക്കും സുഹൈൽ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ സുഹാനയുടെ വീട്ടുകാർക്കും. പക്ഷെങ്കിൽ ഉമ്മ റംലയുടെ കണ്ണിൽ സുഹാനയുടെ വീട്ടുകാർക്ക് കൊണ്ടുവന്ന സാധനങ്ങൾ മാത്രമാണ് കണ്ടത്. ഇത് കണ്ടതും സുഹാനക്ക് വളരെ സന്തോഷമായി. കാരണം എന്നെയും എന്റെ കുടുംബത്തെയും ഇക്ക ഓർത്തിരുന്നല്ലോ, അത് മതി. ഇത്രയും സുഹാന സന്തോഷിച്ചു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. 6 മാസത്തെ ലീവിലായിരുന്നു സുഹൈൽ വീട്ടിൽ വന്നിരുന്നത്. സുഹൈലിന്റെ വരവിനെ തൊട്ട് തന്നെ ഉമ്മ റംല ഉറപ്പിച്ചു തന്റെ മകൻ തന്നിൽ നിന്ന് കൈവിട്ടു പോയി തുടങ്ങിയിരിക്കുന്നു എന്ന്. എന്നാൽ സുഹൈലിന് ഒരു മാറ്റവും സംഭവിച്ചിരുന്നില്ല. എന്റെ ഉപ്പ, എന്റെ ഉമ്മ, എന്റെ കൂടെപ്പിറപ്പുകൾ, ഇത് കഴിഞ്ഞിട്ടുള്ള എനിക്കൊരു ലോകം എന്ന് സുഹാനക്ക് സുഹൈലിനെ കുറിച്ച് നല്ല പോലെ അറിയാമായിരുന്നു. എന്നിരുന്നാലും തന്റെ വീട്ടുകാർക്കൊരു സ്ഥാനം എന്റെ ഭർത്താവിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ട് എന്ന് അവർക്കറിയാമായിരുന്നു. സുഹൈൽ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ സാധനങ്ങൾ കൊണ്ടുവന്നത് കാരണം തന്നെ ഉമ്മ റംലക്ക് സുഹാന ശത്രുക്കളിൽ ഒരാളായി മാറിയിരുന്നു. തന്റെ മകനെ അവൾ വശീകരിച്ചു തുടങ്ങി, അവൾ മയക്കി തുടങ്ങി. അവളുടെ തലയിണ മന്ത്രത്തിൽ തന്റെ മകൻ പെട്ടുപോകുന്നു എന്നൊക്കെ ചിന്തിച്ചു കൂട്ടി. ഇതൊക്കെ പല രീതിയിലായി റംല മരുമകൾ സുഹാനയോട് പ്രകടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ സുഹാനയുടെ കൂട്ടുകാരിയും വീട്ടിൽ സമാധാനം നൽകുന്നവളുമായ മുർഷിദ മോള് സുഹാനയിൽ നിന്ന് മെല്ലെ മെല്ലെ അകലാൻ തുടങ്ങി. അവൾ വലിയ കുട്ടിയായി കഴിഞ്ഞു തുടങ്ങി. അവളുടെ മനസ്സിൽ ഉമ്മ റംല പല വാക്കുകളും കുത്തിവെച്ചു തുടങ്ങി. മുർഷിദ മോളുടെ വാക്കിലും പ്രവൃത്തിയിലും മാറ്റങ്ങൾ വന്നിരുന്നു. ഇതെല്ലാം സുഹാനക്ക് മനസ്സിലാകുമായിരുന്നു. എന്നിരുന്നാലും സുഹാനയോട് മുർഷിദ മോള് എല്ലാ കാര്യങ്ങളും പറയുമായിരുന്നു. എന്നാലും ഒരു കുത്തിപ്പറിച്ചിൽ മുർഷിദ മോൾക്ക് തുടങ്ങിയിരുന്നു. ഇതിൽ നിന്ന് സുഹാന മനസ്സിലാക്കിയിരുന്നു ഇവൾക്ക് പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്, ഉമ്മയും ജ്യേഷ്ഠത്തിയും പലതും പറഞ്ഞ് തലയിൽ കയറ്റുന്നുണ്ട് എന്നൊക്കെ. അങ്ങനെ സുഹൈൽ ഗൾഫിൽ നിന്ന് വന്നിട്ട് 4 മാസം തികയുന്നു. ഇതിനിടയിൽ സുഹൈലിന് കുടുംബത്തിനും ഒരു സന്തോഷ വാർത്ത, സുഹാന ഗർഭിണിയാണ്. സുഹൈലിന് വളരെ സന്തോഷമായി. മൂത്തമ്മയായ ഫാത്തിമക്ക് അതിലേറെ സന്തോഷമായി. സുഹൈലിന്റെ ഒരു കുഞ്ഞിനെ താലോലിക്കാൻ അതിയായ ആഗ്രഹമായിരുന്നു മൂത്തമ്മയായ ഫാത്തിമക്ക്. അങ്ങനെ 6 മാസം ആയപ്പോഴേക്കും സുഹൈല് നാട്ടിലേക്ക് സന്തോഷത്തോടു കൂടി തന്നെ താനൊരു ഉപ്പയാവാൻ പോവുകയാണ് എന്നുള്ള സന്തോഷത്തോടെ സുഹൈല് ഗൾഫിലോട്ട് മടങ്ങി. അവിടെ ചെന്നതും സുഹൈല് മുന്നേ എടുത്തിരുന്ന ജോലിയിൽ നിന്ന് വേറൊരു ജോലിയിലേക്ക് മാറ്റം കിട്ടി. മുന്നേ എടുത്തിരുന്ന ജോലിയോളം പ്രയാസമില്ലാത്ത അതിൽ കൂടുതൽ ശമ്പളവുമുള്ള നല്ലൊരു ജോലിയായിരുന്നു പിന്നീട് സുഹൈലിന് കിട്ടിയത്. അങ്ങനെ സുഹാന നാട്ടിൽ, സുഹൈല് വീണ്ടും ഗൾഫിലോട്ട്. സുഹാനക്ക് സുഹൈല് ഗൾഫിലോട്ട് പോയ വിഷമത്തിലും സുഹാനയുടെ ശാരീരിക അസ്വസ്ഥതകളും ഗർഭിണിയായതിനാലുള്ള പ്രയാസങ്ങളും എല്ലാം കൂടെ സുഹാനയെ വല്ലാതെ പ്രയാസത്തിലാക്കി. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു പോയി. സുഹാന 7 മാസം തികഞ്ഞ ഗർഭിണിയായി. സുഹാനയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങെല്ലാം കഴിഞ്ഞു. ഇതിന് വേണ്ട കാര്യങ്ങളെല്ലാം സുഹൈല് ഉപ്പയെ വിളിച്ച് പറഞ്ഞ് ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ട് പണം അയച്ചു കൊടുത്തു. ഇതിനിടയിൽ സുഹാനയ്ക്ക് വേണ്ട പണങ്ങളും അയച്ചു കൊടുത്തു. അങ്ങനെ സുഹാന വീട്ടിൽ പോയി 9 മാസം തികഞ്ഞ് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം, അവിടുത്തെ വീട്ടുകാരെ ഒരാവശ്യങ്ങൾക്കും ബുദ്ധിമുട്ടിക്കരുത്, നമ്മളാണ് അതെല്ലാം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് സുഹൈല് പല പ്രാവശ്യമായി സുഹൈലിന്റെ ഉപ്പ ഹംസക്ക് പണം അയച്ചു കൊടുത്തു. സുഹാനയുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളും ഹോസ്പിറ്റലിലെ ചിലവുകളും കുട്ടിയുടെ ആവശ്യങ്ങൾക്കുള്ളതും എല്ലാം സുഹൈല് ചെയ്തു. ഇതിനുള്ള പണമെല്ലാം സുഹൈല് ഉപ്പയ്ക്ക് അയച്ചു കൊടുത്തു. പക്ഷെങ്കിൽ ഇതിനുള്ളിലെല്ലാം ഉമ്മ റംലയ്ക്ക് ഒരു കുശുമ്പുണ്ടായിരുന്നു. തന്റെ മോൻ പരിപൂർണമായും അവളുടെ കൈക്കുള്ളിലായി എന്ന് ആ ഉമ്മ വിശ്വസിച്ചു.
ഈയുള്ള കാലങ്ങളിലെല്ലാം സുഹൈലിന്റെ വീട്ടിലെ എല്ലാ ചിലവും സുഹൈൽ തന്നെയാണ് നോക്കിയിരുന്നത്. ഉപ്പ ജോലിക്ക് പോകലെല്ലാം നിർത്തിയിരുന്നു. അതുകൊണ്ട് വീട്ടാവശ്യങ്ങൾക്കുള്ളതും സുഹൈൽ അയച്ചു കൊടുക്കുമായിരുന്നു. എന്നിരുന്നാലും ഉമ്മ റംലക്ക് സുഹൈൽ അയക്കുന്ന പണം സുഹാനയുടെ വീട്ടിലേക്ക് ആവശ്യങ്ങൾക്ക് ചെലവാക്കുന്നതിൽ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. പല പല കാരണങ്ങൾ പറഞ്ഞ് ഉപ്പ ഹംസയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഉപ്പ അതിലൊന്നും വീഴുമായിരുന്നില്ല. ഈ കാരണങ്ങളെല്ലാം കൂടി വന്നതുകൊണ്ട് തന്നെ സുഹാനയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ ഉമ്മ റംലക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരു മരുമകളുടെ സ്ഥാനമല്ലാതെ മകളുടെ ഒരു സ്ഥാനം കൊടുക്കാൻ ഉമ്മ റംലക്ക് എങ്ങനെയും കഴിയുമായിരുന്നില്ല. പ്രിയമുള്ളവരെ, ഈ കഥയുടെ അടുത്ത ഭാഗം അടുത്ത ദിവസം. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത്. പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാനും മറക്കല്ലേ.